നമസ്കാരം. വീഡിയോ കോളിനിടെ ഭാര്യയുമായുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ഈ പ്രവാസി ഇന്ത്യക്കാരൻ ജീവനൊടുക്കി. മുസാഫർ നഗർ സ്വദേശിയായ 24-കാരനായ മുഹമ്മദ് അൻസാരിയാണ് സൗദിയിലെ താമസ സ്ഥലത്ത് ജീവനൊടുക്കിയത്. ഞായറാഴ്ചയായിരുന്നു സംഭവം. 6 മാസം മുൻപാണ് മുഹമ്മദ് അൻസാരി വിവാഹിതനായത്. സാനിയാണ് ഭാര്യ. 2.5 മാസം മുൻപ് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി അൻസാരി സൗദിയിലെ റിയാദിലെത്തി. ഭാര്യ സാനിയ തന്നെയാണ് ഭർത്താവിന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിച്ചത്. ഇവരുടെ ബന്ധുക്കൾ സൗദിയിലുണ്ടായിരുന്നതിനാൽ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തുകയും അൻസാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഞായറാഴ്ച പതിവ് പോലെ വീഡിയോ കോൾ ചെയ്യുന്നതിനിടയിലാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതെന്നാണ് വിവരം. വാക്കേറ്റം മൂർച്ഛിച്ചതോടെ സാനിയെ ലൈവിൽ തന്നെ ഇരുത്തി അൻസാരി ഫാനിൽ കെട്ടിത്തൂങ്ങിയായിരുന്നു. ഇതിന്റെ നടുക്കത്തിൽ യുവതി സൗദിയിലുള്ള ബന്ധുക്കളെ ഉടനടി വിവരം അറിയിച്ചെങ്കിലും അവർ എത്തിയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. ഈ വർഷം ഏപ്രിൽ 7-ന് ഭോപ്പ ഗ്രാമത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ഇന്ത്യൻ എംബസിക്കും വിവരം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദമ്പതികൾ തമ്മിൽ തർക്കിക്കാനിടയായ കാരണം എന്താണെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.